അദ്ദേഹം ഇരുന്നത് ചമ്മണം പൂട്ടി ഇരിക്കുകയായിരുന്നു. നമ്മൾ അങ്ങനെയാണ് പറഞ്ഞത്, ചമ്മണം പൂട്ടി. കഴുത്തിന് മുകളിൽ മുഖത്തേക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്. മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞാൽ വാ തുറന്നാണ് ഇരുന്നത്. നാക്ക് ചെറുതായിട്ട് ജീർണിച്ചതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ അവിടെ നിന്ന് ചെറിയ നീര് ഒലിച്ചിരിക്കും പോലെ തോന്നുന്നുണ്ട്. പക്ഷേ കഴുത്തിന് താഴെ ഒരു ജീർണതയും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇവരുടെ ആരുമല്ല.
ഈ സംഭവം പൊളിക്കുന്ന സമയത്ത്
പൊളിക്കുന്ന സമയത്ത് ഞാൻ ജനപ്രതിനിധി എന്നുള്ള ലെവലിലാണ്, ഞാൻ കൗൺസിലറാണ്.
കൗൺസിലറാണോ? എവിടത്തെ
ഞാൻ പുത്തനമ്പലം, നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിലെ പുത്തനമ്പലം 2-ാം വാർഡിലെ കൗൺസിലറാണ്.
ഇവിടെ വന്നില്ല സംഭവം കണ്ട് പൊളിക്കുന്ന സമയം
പൊളിക്കുന്ന സമയം ഞാൻ ഉണ്ടായിരുന്നു.
പറഞ്ഞു തുടർച്ചയായിട്ട് എങ്ങനെയാണ് പൊളിച്ച് എത്ര മണിക്കാണ്?
പൊളിച്ചതിൻ്റെ കൃത്യസമയം പിന്നെ ഒരു 7:15 ഓടുകൂടി അവിടെ അതിൻ്റെ നടപടികൾ ആരംഭിച്ചിരുന്നു.
അതിലെന്തെങ്കിലും സംശയകരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു?
എനിക്ക് സംശയം തോന്നുന്ന ഒന്നും ഞാൻ കണ്ടില്ല.
അത് എങ്ങനെയായിരുന്നു അദ്ദേഹം ഇരുന്ന്?
അങ്ങേര് അദ്ദേഹം ഇരുന്നത് ചമ്മണം പൂട്ടി ഇരിക്കുകയായിരുന്നു. നമ്മൾ അങ്ങനെയാണ്. വസ്ത്രം പിന്നെ പുതച്ചിരിക്കുകയായിരുന്നു. അത് പുറമേ കാണുമ്പോൾ വെള്ളയായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഭസ്മത്തിന്റെ ഇതൊക്കെ ആയിരിക്കും. എന്തായാലും പിന്നെ പട്ട് ഉണ്ടായിരുന്നു, പട്ട് തുണി ഉണ്ടായിരുന്നു,
വസ്ത്രം
ഭസ്മം ഉണ്ടായിരുന്നു. പിന്നെ കർപ്പൂരത്തിന്റെ ഗന്ധവും പിന്നെ നീറ്റലും ഒക്കെ അനുഭവപ്പെട്ടു. അപ്പം കർപ്പൂരമായിട്ട് കാണാൻ കഴിഞ്ഞില്ല, അത് അലിഞ്ഞിരിക്കും.
അഴുകിയ.
കഴുത്തിന് മുകളിൽ മുഖത്തേക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്. മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞാൽ വാ തുറന്നാണ് ഇരുന്നത്. നാക്ക് ചെറുതായിട്ട് ജീർണിച്ചതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ അവിടെ നിന്ന് ചെറിയ നീര് ഒലിച്ചിരിക്കും പോലെ തോന്നുന്നുണ്ട്. പക്ഷേ കഴുത്തിന് താഴെ ഒരു ജീർണതയും കാണാൻ കഴിഞ്ഞിട്ടില്ല.
ടേബിൾ വെച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ. അതായത് ഇതിന് അറിയേണ്ടത് ഈ ഗോപൻ സ്വാമി മരിച്ചത് എങ്ങനെയാണ്, എപ്പോൾ മരിച്ചു തുടങ്ങിയ എങ്ങനെ മരിച്ചു തുടങ്ങിയതാണ് അറിയേണ്ടത്. അതറിയണമെങ്കിൽ ആന്തരികാവയവ രാസപരീക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമുള്ള
ഒരു പക്ഷേ തീർച്ചയായിട്ടും ആദ്യ ദിവസങ്ങളിൽ വൈകാരികമായ സംശയം ഉയർത്തിക്കൊണ്ടുവന്ന ചില സംഘടനകൾ, ആ സംഘടനകൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് വലിയ മനമാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം.
അതിലാകെ ദുരൂഹതകളുണ്ട്, സംശയങ്ങളുണ്ട്.
പത്രമാണ്, കാണില്ല.